ഈ റിപ്പോർട്ട് ഞാനും വായിച്ചതാ ഈ കുമാരന് ഈ സ്റ്റേഷനിൽ നിന്ന് തന്നെ പല സമൻസും പോയിട്ടുണ്ട് നാട് നന്നാക്കാൻ കണ്ടേനും കാണാത്തേനും ഒക്കെ സാക്ഷി പറയാൻ പോയാൽ ഒടുക്ക എങ്ങനെ വല്ല ലോറി മുട്ടി ചത്തന്നിരിക്കും ഈ തുണ്ട് കടലാസിൽ ഞാനൊരു ഒപ്പിട്ടാൽ ആത്മാവ് ആത്മാവശാർട്ട് മുൻപിട്ട് തിരിച്ചു വരുവിടും ക്ഷമിക്കണം നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഒരു സാധാരണ പുഴുവൊന്നുമല്ല മനുഷ്യൻ അല്പം കഴിവുള്ളത് കൊണ്ട് തന്നെ ആരോ വളരെ ഭംഗിയായി ആ പാവത്തിനെ തട്ടിയത് ഞാൻ കുറച്ച് ദിവസം ലീവിൽ വന്ന ഒരാളാണ് വഴിയിലെ രക്തത്തെ കുളിച്ചു കണ്ടു ആശുപത്രിയിലാക്കി അഞ്ചാറ് പേർ ചേർന്ന് അടിച്ച് വീഴ്ത്തിയതാണെന്ന് ഡോക്ടർ അപ്പോഴേ പറഞ്ഞു പിന്നെ വാദ്യ കിടക്കുന്ന സമയത്ത് ലോറി ഒന്നും തട്ടിയതായിട്ട് അറിവില്ല നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം പരിക്കേറ്റ് കിടന്ന ഒരാളെ ഹോസ്പിറ്റലിൽ ആക്കിയാൽ അത് ഇവിടെ വന്ന് പറയണത് കൊടുക്കും ആർക്കും ഒരു അനക്കല്ലാതിരിക്കുമ്പോൾ ഒരു കടലാസം കുത്തിക്കെട്ട് സൈൻ ചെയ്യാൻ വന്നാലുണ്ടല്ലോ താനൊക്കെ ലീവ് കഴിയുന്നതിന് മുമ്പ് അകത്ത് കിടക്കും ഇത് കൊലപാതകം എന്ന് പറയാൻ താൻ സി ബി ഐ മിസ്റ്റർ ഇൻസ്പെക്ടർ ഞാൻ യൂണിഫോമിലായിരുന്നു വന്നിരുന്നുവെങ്കിൽ നിങ്ങൾ എന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് മൈൻഡ് ഇറ്റ് എന്നെ അകത്തിടുമെന്നൊക്കെ പറയുന്നത് വെറും ഒക്കെ നടക്കണമെന്നുണ്ടോ ഐ എം സോൾജിയർ വിത്ത് റാങ്ക് യു ദാറ്റ് എന്നെ കസ്റ്റഡിയിൽ എടുക്കാനും തടവിൽ വയ്ക്കാനും ഞങ്ങൾക്ക് ഞങ്ങളുടെ പോലീസ് ഉണ്ട് അവർക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല ദാറ്റ് സർവീസ് ആൻഡ് ദാറ്റ് ഇസ് എ ഡിഫറൻസ് മനസ്സിലായോ എന്തെങ്കിലും അധികാരമുണ്ടെന്ന് തോന്നുന്നെങ്കിൽ ആ അധികാരത്തിന് വല്ല മഹത്വവും കാണുന്നെങ്കിൽ നിങ്ങൾക്കത് ഫയൽ ചെയ്യാം എനിക്ക് പോകാൻ വേറെ ബാധ്യതകളുണ്ട് എനിക്ക് വേണ്ടി അന്വേഷിക്കാൻ എന്നേക്കാൾ ഉയർന്ന റാങ്കുള്ള ആണുങ്ങളുമുണ്ട് നൗ യു ക്യാൻ സിറ്റ് കടപ്പുറത്ത് ഒളിപാട് കളിക്കണമെന്നും തെരയിൽ തോണി ഇറക്കണമെന്ന് ഒരുപോലെ കാലിന് ഒരു പിടുത്തവും കിട്ടൂല എത്ര പോയി കിട്ടി അൻപത് പോയടാ ഒരു അമ്പതും കൂടെ പോയി കിട്ടുമ്പോ നൂറാവും ആവും ഞാൻ പോവാ അവരെന്തിനാ നമ്മളെ തല്ലിയത് അപ്പ എന്തെന്താ പറയാ കുഴിയണത് എന്തിനാ

ഞാൻ ഓടി മോട്ടോർ ബൈക്ക് തോന്നി അറിയാണ്ട് ഞാനും ബൈക്കും കൂടി തലേ കുത്തി വീണു എന്തിനാ വേണ്ടാത്ത സമയത്തൊക്കെ എന്നെ ഇങ്ങനെ ഓർക്കണത് ഓർത്തത് കൊണ്ട് വീണ് വീണത് കൊണ്ട് വേദനിച്ച് ആ വേദന നീ തിരുമ്മി തന്നാ മാറും ഒന്ന് തിരുമ്മിത്താ എന്റെ രുക്കി അയ്യോ ബാപ്പ വീട്ടിലുണ്ട് ബാപ്പാ വേണ്ട നീ തിരുമി തന്നാ മതി അതല്ല ആരും കാണണ്ട ഞാൻ ഓടി വന്നത് ഒന്ന് തിരുവിത്താ എന്റെ ചൈതാനെ തിരുമേ ഇപ്പൊ സുഖം തോന്നുന്നുണ്ട് എന്താണ് നിർത്തിയേ തിരുമക്ക ആ നിന്റെ വിരലെന്താണ് ഉണക്കമത്തി പോലെ ഇരിക്കുന്നത് പോയില്ലേ അതൊരു ചെറിയ ജോലിയാണ് മടി തോന്നുമ്പോ ലീവ് എടുക്കും ഗോൾഡ് മെഡലൊക്കെ ഉള്ളൂ നല്ല ജോലിയൊന്നും ആയിട്ടില്ല എന്താ ഒരു പരിക്ക് ഓ ഇതാ ഇത് ഒന്ന് വീണു നമ്മുടെ പരാതി ഗുണം ചെയ്തെന്നാ തോന്നുന്നത് ഒന്ന് ചൂട് പിടിച്ച ലക്ഷണം കാണുന്നുണ്ട് നല്ല കസേര അച്ഛനെ ഇരിക്കാറുണ്ട് എന്നാലും അച്ഛന് തനിച്ചൊരു മുറിയുണ്ട് അതിനകത്ത് ഒരു പഴയ കസേര ഉണ്ട് അതാ അച്ഛന് കൂടുതൽ ഇഷ്ടം എങ്കിലീ ചായ ഞാൻ ആ കസേരയിൽ ഇരുന്ന് കഴിക്കാം ഏയ് ഒരു വിരോധം ഇല്ല വരൂ എല്ലാം അങ്ങനെ തന്നെ കിടക്കുക ഞാൻ എന്നും തുടച്ചു വെക്കും നല്ല അടുക്കും ചിട്ടയുള്ള ആളായിരുന്നു കുമാരേട്ടൻ അല്ലേ മെയ് ഏഴ് എന്തായാലും ദിവസമുള്ള പ്രത്യേകത അച്ഛനെ അന്നാണ് നിങ്ങൾ ആശുപത്രിയിലാക്കിയത് അച്ഛൻ ഡയറി എഴുതാറുണ്ടായിരുന്നു അല്ലെ നല്ല കൈയക്ഷരം ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണം ഒരു ഓർമ്മയ്ക്ക് അല്ല ഇതൊന്നും ഇല്ലാതെ തന്നെ ഒരുപാട് നല്ല ഓർമ്മകൾ ഉണ്ടെന്നറിയാം എന്നാലും കുറച്ചു ദിവസം ഞാൻ ഇതൊന്ന് സൂക്ഷിച്ചോട്ടെ ശരിയാ തടുത്തു അന്ന് അച്ഛൻ എവിടെ പോയതായിരുന്നു കോടതിയിലേക്ക് അന്ന് അച്ഛനൊരു കേസ് ഇന്നാണ് സാക്ഷി വിസ്താരം ഈ കേസ് തള്ളും സാക്ഷി എന്ന് പറയുന്ന എന്റെ വേഷം എന്താണ് ഈശ്വര ഇതുവരെ ഏഴു ഭീഷണികൾ ഫോണിലൂടെ വന്നു എട്ടാമത്തേനായി ഞാൻ കാത്തിരിക്കുന്നു ഇവിടെ ഫോൺ എടുക്കണ്ട അച്ഛനോട് ദേഷ്യമുള്ള ആരോ വെറുതെ ബഹളം വെക്കണ്ട എനിക്ക് നിങ്ങളെ മനസ്സിലായി ഞാൻ അങ്ങോട്ട് വരാം കുമാരൻ കുമാർ നിശ്കയാണ് ഇത് ഞാൻ എടുക്കുന്നു തീർച്ചയായും ഞാൻ കുമാരൻ എല്ലിപ്പനത്ത് നാരായണൻ മകൻ കുമാരൻ ഒരനാവശ്യ പത്രപ്രവർത്തകൻ ഞാൻ വിജയ് മേനോൻ ക്യാപ്റ്റൻ വിജയ് മേനോൻ വെരി ഗ്ലാഡ് ടു മീറ്റ് യു ഗ്ലാ ഇന്ന് മെയ് അഞ്ച് ശ്രീദേവിയുടെ കമ്പ്യൂട്ടർ കോഴ്സിന്റെ ഫീസ് കിട്ടണം പണമില്ലെന്ന് അവളോട് ഇങ്ങനെ പറയും തൽക്കാലം വാച്ച് വെക്കാം പണം ഉണ്ടാകുമ്പോൾ പുതിയതെന്നുമാകാം മഠത്തിലേക്ക് കത്തയച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു മോളെ എന്ത് കരുതുകൊ ഒരു ഇല്ലന്റിൽ ഇന്ന് തന്നെ എഴുതണം പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കുമാരേട്ടൻശ്വര അതേ കത്തായിരുന്നു കുമാരേട്ടൻ ഒരു മകളല്ലേ ഉള്ളൂ